പ്രിയപ്പെട്ട എന്റെ സഹോദരി സഹോദരന്മാരെ, 1 പത്രോസ് 1-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം ഇപ്രകാരം കർത്താവ് നമ്മളോട് പറയുകയാണ്, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തികളിലും നിങ്ങളും പരിശുദ്ധനായിരിക്കും. ഈ കാലഘട്ടത്തിലെ സ്വർഗത്തിലെ പിതാവിന്റെ വലിയ ആഗ്രഹമാണ് പ്രിയപ്പെട്ടവരെ, ദൈവജനമായ ഞാനും നിങ്ങളും സ്വർഗത്തിലെ പിതാവിന്റെ പരിശുദ്ധി കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം ഇന്ന് വരെ ദർശിച്ചിട്ടില്ലാത്ത മട്ടിലുള്ള പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം ഈ ലോകത്തിന് കാണുവാനായിട്ട് സാധിക്കും. ദൈവജനത്തിന്റെ വിശുദ്ധിയില്ലായ്മയാണ് ദൈവത്തിന് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കാത്തത്. ഞാൻ വളരെ സിമ്പിളായിട്ട് ഈ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ബൈബിളിൽ ഇപ്രകാരം കാണുന്നു, 430 വർഷക്കാലം ഈജിപ്തിന്റെ അടിമത്തത്തിലായിരുന്നു ഇസ്രായേൽ ജനം. ദൈവം 9 മാരികളെ അയച്ചിട്ടും ഫറവോ ഇസ്രായേലിനെ വിട്ടില്ല. പത്താമതായിട്ട് ദൈവം പറഞ്ഞു, മോശേ ഭയപ്പെടേണ്ട, ഇന്ന് രാത്രിയിൽ സംഹാരദൂതൻ ഈജിപ്തിലൂടെ കടന്നു പോകും. എല്ലാ ആദ്യജാതന്മാരും ഈജിപ്ത് ഭവനങ്ങളിൽ വധിക്കപ്പെടും. ഈജിപ്ത് മുഴുവൻ കൂട്ട നിലവിളി ഉയരും. ഞാൻ ആരാണെന്ന് ഫറവോ അറിയും. He will see my glory and my power. He will know who I am. ഞാൻ ആരാണെന്ന് അവൻ അറിയും. I am that I am എന്നവൻ അറിയും. ശക്തമായ കരം നീട്ടി ഇന്ന് ഞാൻ എന്റെ ജനത്തെ മോചിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറഞ്ഞു, ഓരോ ഇസ്രായേൽ ഭവനവും ഒരു കുഞ്ഞാടിനെ കൊന്ന് അതിന്റെ രക്തമെടുത്ത് കട്ടളക്കാലുകളിൽ തളിക്കണം. കുഞ്ഞാടിന്റെ മാംസം ഭക്ഷിക്കണം, ഭവനം വിട്ട് പുറത്തു പോകരുത്. തിരുസഭയിൽ ഈ 3 കാര്യവും നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, കുഞ്ഞാടിന്റെ രക്തം തളിക്കണം, അത് കുമ്പസാരക്കൂട്ടിൽ നമുക്ക് ലഭിക്കുന്നു. കുഞ്ഞാടിന്റെ മാംസം ഭക്ഷിക്കണം, അത് വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഭവനം വിട്ട് പുറത്തു പോകരുതെന്ന് പറഞ്ഞതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം, അനുസരണം. പാപമോചനം കിട്ടിയ ഒരു ദൈവമകൻ, പാപമോചനം കിട്ടിയ ഒരു മകൾ, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു മകൻ മകൾ ഭവനത്തിന്റെ 4 ചുവരുകളെ വിട്ടു പോകരുത് എന്ന് കർത്താവ് പറയുമ്പോൾ അനുസരണത്തിന്റെ വില കൊടുക്കാൻ ദൈവം നമ്മോട് പറയുകയാണ്. ഈ ജനം പ്രിയപ്പെട്ടവരെ ഈജിപ്തിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടു. ഞാൻ പറഞ്ഞു വരുന്നത് ശ്രദ്ധിക്കുക. ഇവര് നടന്ന് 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 മുന്നോട്ട് പോകുകയാണ്. പാറ പിളരുന്നു, ജലം ഒഴുകുന്നു. ഇതൊക്കെ നമ്മൾ വായിക്കണം. 20 ലക്ഷം വരുന്ന ഇസ്രായേൽ ജനത്തിന് വെള്ളം കുടിക്കണമെങ്കിൽ ഒരു കൊച്ചു ഹഡ്സൺ നദി പോലെ എങ്കിലും മരുഭൂമിയിലൂടെ നദി ഒഴുകിയാലേ 20 ലക്ഷം വരുന്ന ആൾക്കാർക്ക് കുടിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ഓർക്കുകയാണ്, ഇടത്തോട്ടൊരു നദി, വലത്തോട്ടൊരു നദി, കിഴക്കോട്ടൊരു നദി, പടിഞ്ഞാറോട്ടൊരു നദി, നദികൾ ഒഴുകുകയാണ്. ജനം 2 മില്യൺ പീപ്പിൾ അവർ നാല് ഭാഗത്ത് വരുന്ന് വെള്ളം കുടിക്കുകയാണ്. ആകാശത്തുനിന്ന് മന്ന വർഷിക്കപ്പെടുന്നു, പാറ പിളരുന്നു, കാടപ്പക്ഷികൾ വരുന്നു, ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. 3 മാസം കൃത്യമായ ദിവസം അവർ സീനായ് മലയുടെ താഴ്വാരത്തിൽ എത്തിച്ചേരുകയാണ്. കർത്താവ് ഈ 3 മാസക്കാലവും പറയാതിരുന്ന ഒരു കാര്യം ആദ്യമായിട്ട് അവരോട് പറയുക. അവർ ദൈവത്തിന്റെ ശക്തി കണ്ടു, അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടു. പക്ഷേ ആദ്യമായി ദൈവം അവരോട് ഹോളിനെസിനെ കുറിച്ച് സംസാരിക്കുകയാണ്. നമ്മള് നമ്മുടെ മക്കൾ കുഞ്ഞായിരിക്കുമ്പോൾ വലിയ കാര്യങ്ങളൊന്നും അവരോട് പറയാറില്ല. അവര് ഗ്ലാസ് പൊട്ടിച്ചാലും നമ്മൾ വഴക്ക് പറയില്ല, പ്ലേറ്റ് താഴെയിട്ട് പൊട്ടിച്ചാലും വഴക്ക് പറയില്ല, അവരെന്തൊക്കെ കാണിച്ചാലും നമ്മൾ പറയും പോട്ടെ പോട്ടെ എന്ന് പറയും. കാര്യം അവർ കുഞ്ഞുങ്ങളാണ്. പക്ഷെ അവർ വലുതാകും തോറും നമ്മൾ പറയും, മോനെ ഇനി ഗ്ലാസ് താഴെയിട്ട് പൊട്ടിക്കരുത്, ഇനി പ്ലേറ്റ് താഴെയിട്ട് പൊട്ടിക്കരുത്, ഇനി ആഹാരം എടുത്തുകൊണ്ട് പലയിടത്തും കൊണ്ട് കളയരുത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. മമ്മിയോട് ദേഷ്യപ്പെടരുത്, പപ്പയോട് ദേഷ്യപ്പെടരുത്, ഗ്രാൻഡ് മദറിനോട് ദേഷ്യപ്പെടരുത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് പോലെ 3 മാസത്തിന് ശേഷം ദൈവം അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ദൈവം പറയുകയാണ്, നിങ്ങൾ എന്റെ ജനമാണ്, you are my people, നിങ്ങൾ എന്റെ ജനമാണ്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി ജീവിക്കണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ ദുബായിലെ ജീസസ് യൂത്തിന്റെ ധ്യാനം നടത്തുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ ധ്യാനം കഴിഞ്ഞപ്പോ കാണാനായിട്ട് വന്നു. ഞാൻ വിശുദ്ധിയുടെ ക്ലാസ് എടുത്തിട്ട് പുറത്തേക്ക് വന്നതാ. അവൻ എന്നോട് പറഞ്ഞു, ഡോക്ടർ John, ഞാൻ ഈ ദുബായിൽ കുരിശിലാണ് കിടന്നുറങ്ങുന്നത്. ഞാൻ പറഞ്ഞു, മോനെ, മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞാലേ കാര്യം പിടികിട്ടത്തുള്ളൂ. ചേട്ടന് പെട്ടെന്ന് നീ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. അവൻ ഒന്നുകൂടെ പറഞ്ഞു, എല്ലാ വ്യാഴാഴ്ച രാത്രികളിലും ഞാൻ കുരിശിലാണ് ഈ ദുബായിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവൻ എന്നോട് പറയാണ്, ചേട്ടാ, ഞാൻ താമസിക്കുന്നത് ലേബർ ക്യാമ്പിലാണ്. ഇന്ത്യൻ രൂപ 7000 രൂപ മാത്രമേ ഉള്ളൂ എനിക്ക് ശമ്പളം. വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ. ജീസസ് യൂത്തിലൂടെ ഞാൻ കർത്താവിനെ അറിഞ്ഞു. ഇവിടെ വന്നിട്ട് ഞാൻ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞ കാര്യം ഇതാണ്, ഡോക്ടറെ, എല്ലാ വ്യാഴാഴ്ചയും രാത്രിയാകുമ്പോഴത്തേക്ക് എന്റെ കിടക്കുന്ന മുറിയിൽ കൂടെയുള്ള ദൈവത്തെ അറിയാത്ത മക്കള് ടെലിവിഷൻ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് അതിൻ്റെ അകത്തുകൂടെ മ്ലേച്ഛ സിനിമകൾ നേരം വെളുക്കുന്നത് വരെ ഇട്ടുകൊണ്ടിരിക്കും. എനിക്ക് എങ്ങനെ നോക്കിയാലും ഉറങ്ങാനായിട്ട് സാധിക്കത്തില്ല. ഞാനൊരു തോർത്തെടുത്ത് എന്റെ കണ്ണുകളെ കെട്ടും. അതിനുശേഷം ശബ്ദം കേൾക്കാതിരിക്കാൻ വേറൊരു തോർത്തെടുത്ത് എന്റെ രണ്ട് കാതുകളെയും കൂടെ കെട്ടും. അപ്പൊ ഇങ്ങനെ ഒരു തോർത്തുണ്ടാകുന്നു, ഇങ്ങനെയും ഒരു തോർത്ത് കെട്ടുന്നു. ഈ രണ്ട് തോർത്തും കൂടെ ചേരുമ്പോൾ എന്റെ വശങ്ങളിൽ കുരിശ് രൂപം കൊള്ളുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാനിവിടെ കുരിശിലാണ് കിടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു വചനപ്രഘോഷകനായ ഞാൻ അവന്റെ മുൻപിൽ നിൽക്കുമ്പോൾ തീരെ കുഞ്ഞാകുന്നത് പോലെ തോന്നി. കാരണം ഇത്രമാത്രം പാപം നിറഞ്ഞ സാഹചര്യത്തിലും പ്രലോഭനം നാല് ഭാഗത്ത് ആഞ്ഞടിക്കുന്ന സമയത്തും അവൻ ചോരത്തിളപ്പുള്ള ഈ പ്രായത്തിൽ അവൻ പറയുകയാണ്, I will live for my Jesus. I am ready to die for my Jesus. I will not yield to temptation. I will only yield to Jesus. ഞാൻ യേശുവിനോട് മാത്രമേ എന്റെ ജീവിതത്തെ സമർപ്പിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 7 കൊല്ലമായി എല്ലാ വ്യാഴാഴ്ചകളിലും ഇതുപോലെ കുരിശിൽ കിടന്നുറങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ. ഒരു കാര്യം ഉറപ്പാണ്, ലോകത്തിന്റെ പല ഭാഗത്തും ഇതുപോലെയുള്ള വ്യക്തികൾ ഉള്ളത് കൊണ്ടാണ് ഈ ലോകം നശിച്ചു പോകാത്തത്. അമേരിക്കയിൽ ഇതുപോലുള്ള മക്കൾ നമ്മൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ നശിക്കാത്തത്. കാരണം കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാം, സോദോമിനും ഗോമോറയ്ക്കും എതിരെയുള്ള മുറവിളി ശക്തമാണ്. സോദോമിലും ഗോമോറയിലും മ്ലേച്ഛ പാപങ്ങൾ പെരുകിയിരിക്കുന്നു, ഭൂമി നിലവിളിക്കുന്നു. എനിക്ക് 10 പേരെ തരാമോ? Can you give me 10 righteous people so that I can bless this nation? എനിക്ക് 10 പേരെ കിട്ടുമോ? നമ്മൾ ദൈവത്തോട് ചോദിക്കുക, ദൈവമേ, എന്തിനാ ഈ 10 പേര്, ഒരാൾ പോരെ? പ്രിയപ്പെട്ടവരെ, ഈ അമേരിക്കയിലെ ഒരു 10 നില കെട്ടിടത്തിന് തീപിടിച്ചാൽ ഒരു ഫയർ എഞ്ചിൻ കൊണ്ടുവന്ന് നമുക്ക് ആ 10 നില കെട്ടിടത്തിന്റെ തീ അണയ്ക്കാൻ പറ്റുകയില്ല. കുറഞ്ഞതൊരു 10 ഫയർ എഞ്ചിൻ 4 ഭാഗത്തുനിന്ന് വെള്ളമടിച്ചാൽ അല്ലെങ്കിൽ ഫോം അടിച്ചാൽ ആ തീ കെട്ടുവരും. ദൈവം പറയുകയാണ്, അബ്രഹാമേ, സോദോം ഗൊമോറ എന്ന് പറയുന്ന ദേശം നശിപ്പിക്കപ്പെടാതിരിക്കുവാൻ എനിക്ക് 10 പ്രാർത്ഥിക്കുന്ന മക്കളെ തരണം. എന്നോട് ചേർന്ന് ജീവിക്കുന്ന 10 പേരെ തന്നാൽ ഈ ദേശത്ത് എത്ര പാപമുണ്ടെങ്കിലും ഈ ദേശം നശിപ്പിക്കപ്പെടാതിരിക്കാൻ എനിക്ക് സാധിക്കും. അവരിലൂടെ എനിക്ക് കൃപയൊഴുക്കാൻ പറ്റും. 10 വാട്ടർ പൈപ്പുകൾ എനിക്ക് കിട്ടിയാൽ അവരിലൂടെ കൃപയൊഴുക്കാനായിട്ട് സാധിക്കും. അബ്രഹാം എങ്ങനെയൊക്കെ നോക്കിയിട്ടും അവിടെ 10 പേരെ കിട്ടിയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർക്കുക, 10 പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ആ ദേശത്ത് കിട്ടിയില്ല. ആ ദേശം നശിച്ചു പോവുകയാണ്. ദൈവം യോനയോട് പറഞ്ഞിട്ടുണ്ട്, യോന, നിനവേ നശിപ്പിക്കപ്പെടാൻ പോകുന്നു. യോന അവിടെ ചെന്ന് പ്രസംഗിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതാ നിനവേ നശിപ്പിക്കപ്പെടാൻ പോകുന്നു. അവരെന്ത് ചെയ്യുന്നറിയാമോ? 10 പേര് മാത്രമല്ല, സകല ജനങ്ങളും കൂടെ മുട്ടുമടക്കി. സകലരും, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കി ഫയർ എഞ്ചിനുകളായി മാറി. അവർ പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ മുട്ടുമടക്കുന്നു, കൃപയൊഴുക്കണമേ. ദൈവം പറഞ്ഞു, ഈ ദേശം നശിപ്പിക്കപ്പെടാൻ പോകുന്നില്ല. കാരണം മുഴുവൻ ജനങ്ങളും മുട്ടുമടക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന വ്യക്തികളിലൂടെ അത്ഭുതകരമായ കാര്യം സംഭവിക്കും. കേരളത്തിലെ ഒരു രൂപതയിൽ കുറെ ചെറുപ്പക്കാർ കൂടി വൈദികനോട് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഞങ്ങൾക്ക് ഇവിടെ വ്യാഴാഴ്ച ദിവസം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഒത്തുചേർന്ന് പ്രാർത്ഥിക്കണം. അച്ഛൻ പറഞ്ഞു, ഇവിടെ നിങ്ങളുടെ ഒച്ചയും ബഹളവും ഡാൻസും പാട്ടും ഒന്നും വേണ്ട, ഈ പള്ളിയിടത്ത് വെച്ച് ഒരു പരിപാടി നടക്കുകയില്ല. അവർ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയ ഉടനെ എല്ലാവരും കൂടെ പറഞ്ഞു, എടാ, ഇതാ ഞാൻ പറഞ്ഞത് പ്രശ്നമാ, ഒരു പരിപാടി നടക്കത്തില്ല. പക്ഷെ ലീഡർ അവൻ നല്ല മകനായിരുന്നു. അവൻ പറഞ്ഞു, ഒറ്റൊരുത്തൻ വെട്ടിപ്പോകരുത്. നമ്മൾ പള്ളിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ 14 പേര് കൂടെ ചേർന്ന് നമ്മുടെ അച്ഛന് വേണ്ടി, വലിയൊരു അനുഗ്രഹം അച്ഛന് കിട്ടാൻ വേണ്ടി എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ എന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടുന്നു. പുറത്തുനിന്ന് ആരെയും വിളിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയാണ്. പാലാ രൂപതയിൽ നടന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അങ്ങനെ ഈ 14 ചെറുപ്പക്കാർ വേറെ ആരെയും വിളിക്കാതെ ഏതാണ്ട് 2 വർഷത്തോളം അവരെ പ്രാർത്ഥിക്കാൻ, ഉച്ചത്തിൽ പ്രാർത്ഥിക്കാൻ അനുവദിക്കാതിരുന്ന അവരുടെ അച്ഛനെ സ്നേഹിച്ചുകൊണ്ട് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 2 വർഷം കടന്നുപോയി.
പാലായിലെ അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് വൈദികരുടെ വർഷം വന്നപ്പോൾ ഇപ്രകാരം ഒരു കൽപ്പന അങ്ങോട്ട് പുറപ്പെടുവിച്ചു. പാലാ രൂപതയിലെ സകല വൈദികരും അട്ടപ്പാടിയിൽ പോയി വൈദികരുടെ ധ്യാനം കൂടണം എന്ന് ഒരു ഓർഡർ ഇട്ടു. അതിന് പ്രായമുണ്ടെന്നോ പ്രായമില്ലെന്നോ കരിസ്മാറ്റിക് ഇഷ്ടമുണ്ടെന്നോ ഇല്ല എന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വൈദികരുടെ വർഷത്തിൽ കർത്താവിന് കൊടുക്കാനുള്ള സമ്മാനമായി സകലരും പോയി ധ്യാനം കൂടണം. പ്രിയപ്പെട്ടവരെ, ഒറ്റ അച്ഛൻ പോലും നോ പറഞ്ഞില്ല. ഇവിടെ നിന്ന് ബസ് പിതാവ് അറേഞ്ച് ചെയ്ത് കൊടുത്തു. പാലക്കാട്ടേക്ക് പാലാ ഇന്ന് ബസ് പോവുകയാണ്. നല്ല പ്രായമുള്ള 70 വയസ്സുള്ള അച്ഛന്മാര് വരെ ബസ്സിന്റെ അകത്ത് കയറിപ്പോയി ധ്യാനം കൂടി. ആദ്യം കുട്ടികളോട് സ്വരത്തിൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അച്ഛൻ രണ്ടാമത്തെ ബാച്ചിൽ ധ്യാനം കൂടി. അദ്ദേഹം ധ്യാനം കഴിഞ്ഞ് തിരിച്ചു വന്നു. ഞായറാഴ്ചത്തെ കുർബാനയിൽ ശക്തമായി അദ്ദേഹം സുവിശേഷ പ്രഘോഷണത്തെ പറ്റി സംസാരിച്ചു. കുർബാന തീർന്ന് വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ആരും പോകരുത്. അദ്ദേഹം പറഞ്ഞു, മക്കളെ, ഏതാണ്ട് 2 കൊല്ലങ്ങൾക്ക് മുമ്പ് എന്നെ കാണാൻ 14 ചെറുപ്പക്കാർ കടന്നു വന്നിരുന്നു. അവരോട് ഞാൻ പറഞ്ഞിരുന്നു, ഈ പള്ളിയിൽ വെച്ച് ഒച്ചയും ബഹളമൊന്നും വേണ്ട, അവർ 14 പേരും എന്നെ കണ്ടിട്ടേ പോകാവുള്ളൂ, സങ്കീർത്തിലേക്ക് വരണം. അവർ 14 പേരും സങ്കീർത്തിലേക്ക് കടന്നു ചെന്നു. അച്ഛൻ പറഞ്ഞു, മക്കളെ, ഇപ്പോഴാണ് സമയമായത്, നിങ്ങൾക്ക് ഏത് ദിവസമാണ് പ്രാർത്ഥന വേണ്ടത്? അവർ പറഞ്ഞ വ്യാഴാഴ്ച. ഓക്കെ, എങ്കിൽ വ്യാഴാഴ്ച നിങ്ങൾക്ക് എത്ര നേരം വേണം? 1 മണിക്കൂർ മതി അച്ഛാ. അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ 1 മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് അരമണിക്കൂർ ആരാധനയും കൂടെ നടത്താനുള്ള ഏർപ്പാട് ചെയ്തു തരാം. മാത്രമല്ല, എല്ലാ മാസാദ്യ വ്യാഴാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ കുർബാന ഞാൻ വൈകുന്നേരം ചൊല്ലിത്തരാം. പ്രിയപ്പെട്ടവരെ, കാണുക, ഇത് എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോയി നശിപ്പിച്ചു കളയാവുന്ന ഒരു പ്രശ്നമായിരുന്നു. സഭയ്ക്കെതിരായി ചിന്തിക്കാം, പരദൂഷണം പറയാം, പാപം ചെയ്ത് വെറുപ്പിൽ ജീവിക്കാം. പക്ഷേ ആ ചെറുപ്പക്കാര് വൈദികനെ സ്നേഹിച്ചുകൊണ്ട്, സഭയെ സ്നേഹിച്ചുകൊണ്ട് പാപത്തിൽ ജീവിക്കാതെ സ്നേഹത്തിൽ ജീവിക്കുമെന്ന് തീരുമാനമെടുത്തപ്പോൾ ദൈവം രൂപതയ്ക്ക് മുഴുവൻ ഒരു അനുഗ്രഹം കൊടുക്കുകയാണ്. നിങ്ങൾ സൺഡേ Shalom പത്രത്തിലെ അടുത്ത നാളിൽ വായിച്ചു കാണും. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് പറയുകയാണ്, ഞാൻ എല്ലാ വൈദികരെയും നിർബന്ധിച്ച് ധ്യാനത്തിന് വിട്ടത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. അതിന്റെ ഫലം ഞാൻ കാണുന്നു. ഈ എന്റെ രൂപതയിൽ മുഴുവൻ എല്ലാ പള്ളികളിലും വലിയൊരു ഉണർവ് ഇപ്പോൾ ഞാൻ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ വിളിക്കുകയാണ്. ഓരോ സാഹചര്യങ്ങളിലും ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. ഞാൻ ഇവിടെയൊക്കെ വരുമ്പോ പ്രത്യേകം കാണുന്ന ഒരു കാര്യം, കുഞ്ഞുങ്ങളെ ഓർത്ത് നിലവിളിക്കുന്ന ഒത്തിരി മാതാപിതാക്കളെ കാണാറുണ്ട്. വിദേശ രാജ്യത്ത് പോകുമ്പോൾ അവർ പറയാറുണ്ട്, ഡോക്ടർ ജോൺ, ഞങ്ങൾക്ക് ഒരുപാട് സമ്പത്തുണ്ട്, കാര്യങ്ങളുണ്ട്, പക്ഷെ കുട്ടികൾ ഒരു പരിധി കഴിയുമ്പോൾ ഞങ്ങൾക്ക് അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ അന്തോനിസ് പുണ്യാളനെ നമുക്കൊക്കെ വലിയ ഇഷ്ടമാണ്. നിങ്ങൾക്കറിയാവോ അന്തോനിസ് പുണ്യാളൻ എങ്ങനെയാണ് ഈ അന്തോനിസ് പുണ്യാളൻ ആയെന്നറിയാവോ? അന്തോനിസ് പുണ്യാളന്റെ അമ്മ അന്തോനിസ് പുണ്യാളന് പാല് കൊടുക്കുന്ന സമയത്ത് മാറോട് ചേർത്ത് പിടിച്ചിട്ട് കുഞ്ഞിലെ തൊട്ട്, ജനിച്ച സമയത്തൊട്ട് ഈശോ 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 40 മിനിറ്റ് നേരം ഇവൻ പാല് കുടിക്കുകയാണെങ്കിൽ ഈ 40 മിനിറ്റ് സമയവും പുള്ളിക്കാരി വാ തുറന്ന് ഈശോ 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 ഈശോ, ഇപ്പുറത്തേക്ക് മാറ്റി പിടിക്കുമ്പോഴും ഈശോ. അന്ന് പല ബന്ധുക്കളും ചോദിക്കും, എടി ഈ കൊച്ചിന് വല്ല ഭാഷയും മനസ്സിലാകാൻ തുടങ്ങിയതിന് ശേഷം നീ ഈശോ എന്ന് പറഞ്ഞു കൊടുത്താൽ പോരെ, അതിന് എന്നതാന്ന് പോലും മനസ്സിലാകാൻ ഈ കാലഘട്ടത്തിൽ ജനിച്ച ഉടനെ പാൽ കൊടുക്കുമ്പോ ഈശോ ഈശോ. അവൾ പറഞ്ഞു കണ്ടോളാൻ പറഞ്ഞു. അവൾ പറഞ്ഞു കണ്ടോളാൻ പറഞ്ഞു. എന്റെ മകൻ കർത്താവിന്റെ മകനായി ജീവിക്കും. എന്റെ മകൻ പാപത്തെ തൊടുകയില്ല. എന്റെ മകൻ പിശാചിനെ അനുസരിക്കുകയില്ല. എന്റെ മകൻ ജഡത്തെ താലോലിക്കുകയില്ല. എന്റെ മകൻ പരിശുദ്ധാത്മാവിന്റെ മകനായി ജീവിക്കും. എന്റെ മകൻ വിശുദ്ധിയിൽ ജീവിക്കും. ഞാൻ പാലിനോടൊപ്പം അവന് പകർന്നു കൊടുക്കുന്ന ഈശോ എന്ന നാമം അവന്റെ ഉള്ളിൽ കയറും. പ്രിയപ്പെട്ടവരെ, 12-ാമത്തെ വയസ്സിൽ അവൻ തളർവാദ രോഗിയെ പ്രാർത്ഥിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. 14-ാമത്തെ വയസ്സിൽ അവൻ പ്രാർത്ഥിക്കുമ്പോൾ പിശാചുക്കൾ ആളുകളിൽ നിന്നും വിട്ടുപോവുകയാണ്. വളരെ ചെറുപ്പത്തിലെ അതിവിശുദ്ധനായി തീരുകയും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധനെന്നറിയപ്പെടുകയും ചെയ്ത ഒരു വ്യക്തിയായി ഇദ്ദേഹം മാറുകയാണ്. മാർപ്പാപ്പ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒത്തിരിയേറെ റെസ്പെക്ട് ചെയ്തിരുന്ന ഒരു വൈദികനായിട്ട് അദ്ദേഹം മാറുകയാണ്. നമ്മൾ ഓർക്കണം, ഒരു അമ്മ പാല് കൊടുത്ത സമയത്ത് ഈശോ ഈശോ എന്ന് പറഞ്ഞു കൊടുത്തപ്പോ ഇത്രമാത്രം വലിയൊരു ഇമ്പാക്ട് അതിന് സഭയിലും ലോകത്തിലും ആത്മീയ ലോകത്തിലും ഉണ്ടാകുമെന്ന് അമ്മ പോലും ഒന്ന് ഓർത്ത് കാണില്ല. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ വ്യക്തമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊടുക്കാവുന്ന വലിയൊരു കാര്യമാണ് യേശു. നമ്മൾ പിള്ളേരോട് പറഞ്ഞു കൊടുക്കരുത്, സഭ പറയുന്നതൊക്കെ വെറുതെയാ, ഇതൊന്നും നടക്കാത്ത കാര്യമാണ്, ഇതൊക്കെ വിട്ടേച്ചാ മതി. അങ്ങനെയല്ല പറയണം, ഈ പറയുന്നതെല്ലാം സത്യമാണ്, ഈ പറയുന്നതെല്ലാം സത്യമാണ്, ഇത് സാധിക്കും. ഞാൻ ഓർക്കാണ് പ്രിയപ്പെട്ടവരെ, ലണ്ടനിൽ ഞാൻ ധ്യാനിപ്പിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഒരു സണ്ണി ചേട്ടൻ എന്ന് പറയും, നമ്മുടെ മലയാള കേരളത്തിലെ ഒരു ചേട്ടന്റെ വീട്ടിൽ താമസിക്കുകയാണ്. അദ്ദേഹത്തിന് 3 മക്കളുണ്ട്, ബോണി, ഡെനി, കെനി, 3 പേരുണ്ട്. അപ്പോൾ ഈ ഡെനി എന്ന് പറയുന്ന മകൻ വന്നിട്ട് പറയാണ്, ജോണങ്ങളെ, ഇന്ന് സ്കൂളിൽ ഒരു സംഭവം ഉണ്ടായി. ഞാൻ ആദ്യം അവിടെ പോകുന്ന സമയത്താണ്, എന്റെ ക്ലാസ് വിട്ട് ഇന്റർവെല്ലിന് എല്ലാവരും കളിക്കാൻ പോകുന്ന സമയത്ത് എന്റെ കൂടെയുള്ള ഒരു വെള്ളക്കാരനായ കുട്ടി ഭയങ്കരമായിട്ടിരുന്ന് കരയുകയാണ്. അപ്പൊ ഡെനി എന്നിട്ട് ചോദിച്ചെടാ മോനെ ഫ്രെഡി, നീ എന്തുകൊണ്ടാണ് കരയുന്നത്? ഉടനെ പറഞ്ഞു, ഡെനി, എന്റെ പപ്പയും മമ്മിയും തമ്മിൽ വേർപിരിഞ്ഞു, അവര് തമ്മിൽ വേർപിരിയാണ്. മാത്രമല്ല എന്റെ മമ്മി വേറൊരാളെ കല്യാണം കഴിക്കാൻ പോവാണ്, ഞാൻ മമ്മിയുടെ കൂടെയാണ് താമസിക്കാൻ പോകുന്നതാണ് ഞാൻ കേൾക്കുന്നത്. എനിക്ക് ആലോചിച്ചിട്ട് ഒട്ടും പറ്റുന്നില്ല, ഭയങ്കരമായ സഹനം, വേദന, എനിക്ക് വീട്ടിൽ പോകാനായിട്ടേ തോന്നുന്നില്ല, എനിക്ക് മരിച്ചാൽ കൊള്ളാമെന്ന് തോന്നുകയാണ്. ഇവൻ അന്ന് 4ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് ഡെനി. പ്രിയപ്പെട്ടവരെ, ഇവൻ എന്തെന്നറിയാമോ? ഇവൻ പറഞ്ഞു, എന്നിട്ട് ചെറുക്കൻ പറയാണ്, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, അതുകൊണ്ട് എനിക്ക് വീട്ടിൽ പോകാൻ തോന്നുന്നില്ല. ഉടനെ ഡെനി പറഞ്ഞു കൊടുത്തു, ഫ്രെഡി, നിന്നെ സ്നേഹിക്കാൻ ഒരാളുണ്ട്, ഞാനുണ്ട്, എന്റെ പപ്പയും മമ്മിയും ഉണ്ട്, എന്റെ ബ്രദേഴ്സ് ഉണ്ട്, നിനക്ക് എപ്പോ വേണമെങ്കിലും എന്റെ വീട്ടിൽ വരാം, ഇന്ത്യൻ ഫുഡൊക്കെ ഞങ്ങൾ വച്ചു തരാം, ഞങ്ങളോടുകൂടി ഇരുന്ന് കളിക്കാം, അതിനൊന്നും പ്രോബ്ലം ഇല്ല, എപ്പോ വേണമെങ്കിലും വരാം. വേറൊരാളെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഫ്രെഡി ചോദിച്ചു, അതാരാണ്? നീ എന്റെ കൂടെ വരാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ ഡെനി അവനെ തൊട്ടടുത്തുള്ള ഒരു കത്തോലിക്ക ദേവാലയത്തിലേക്ക് കൊണ്ടുചെല്ലുകയാണ്. പള്ളി തുറന്നു കിടക്കുന്നു. നേരെ അവനെ കൈക്ക് പിടിച്ച് സക്രാരിയുടെ മുൻപിലേക്ക് കൊണ്ടു ചെല്ലുകയാണ്. സക്രാരി എടുത്തോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഫ്രെഡി, ഈ സക്രാരിയിൽ ഇരിക്കുന്നത് ആരാണെന്ന് നിനക്കറിയാമോ? അവൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞുകൂടാ. അവൻ പറഞ്ഞു, ഇതാണ് Jesus. He is the creator of this universe. He is the mighty God. ഈ ദേശത്തുള്ള എല്ലാവരും ദൈവമില്ല എന്ന് പറഞ്ഞാലും ഫ്രെഡി, നമ്മളൊരു കാര്യം ഓർക്കണം, ഈ ലോകം തന്നെത്താനെ ഉണ്ടായി. എന്നിട്ട് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുക, ഒരു ഹോണ്ട കാറിന് പുറത്തുള്ള ഒരു ചെടിയുടെ ഇലയുടെ അത്രയും പെർഫെക്ഷൻ നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരു പൂവിനുള്ള പെർഫെക്ഷൻ ഒരു ബെൻസ് കാറിനുണ്ടോ? ഒരു കൊതുകിന്റെ ചിറകിനുള്ള പെർഫെക്ഷൻ ഒരു ടൊയോട്ട കാറിനുണ്ടോ? ഒരു പ്ലെയിനിനുണ്ടോ? ഒരു ഹെലികോപ്റ്ററിനുണ്ടോ? നാലാം ക്ലാസ് വരെ ചോദിക്കുന്ന ചോദ്യ. ഫ്രെഡി വായി തുറന്നിക്കുക. ഫ്രെഡി പറഞ്ഞില്ല, ഞാനിത് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. നീ പുറത്തു പോയി ഒരു പൂവെടുത്ത് നോക്കുക, ഒരു ഇല എടുത്ത് നോക്കുക, അതിന്റെ പെർഫെക്ഷൻ മനുഷ്യനുണ്ടാക്കുന്ന എന്തിനെങ്കിലും ഉണ്ടോ? മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള ഒന്നിനും ഈ ചെറിയ ഇലയുടെ അത്രയും പോലും പെർഫെക്ഷൻ ഇല്ല എങ്കിൽ നീ മനസ്സിലാക്കണം, നമ്മൾ പഠിച്ചിട്ടില്ലേ പ്ലാനറ്റ്സുകൾ അതൊന്നും തമ്മിൽ കൂട്ടിമുട്ടാതെ പ്രത്യേക ട്രാക്കിലൂടെ പോകുന്നതിന്റെ എല്ലാം കാരണം ഈ സക്രാരിനകത്തിരിക്കുന്ന ആളാണ് അതിന് കാരണം. അവന്റെ പേരാണ് യേശു. പ്രിയപ്പെട്ടവരെ, ഡെനി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയും വെള്ളക്കാരനായ കുഞ്ഞിനെ തൊടുകയും ചെയ്യാം. അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ പതുക്കെ താഴേക്ക് ഇറങ്ങി. അവനവിടെ ആരും പറയാതെ മുട്ടുകുത്തി നിന്നു. അവൻ കരങ്ങളെ കൂപ്പി പിടിച്ചിട്ട് പറഞ്ഞു, Jesus, if you are the true God, I love you, please come into my heart. എന്റെ ഹൃദയത്തിലേക്ക് നീ കടന്നു വരണമേ. You are my friend, you are my God, you are my saviour, I am yours. ഞാൻ അങ്ങയുടേതാണ്. ആ നിമിഷം യേശു അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾ 2-3 കഴിഞ്ഞിട്ടും ഞാൻ ഡെനിയോട് ചോദിച്ചു, മോനെ, നിന്റെ കൂട്ടുകാരനായ ഫ്രെഡി എങ്ങനെയുണ്ട്? അവൻ വിശ്വാസം വിട്ടുപോയോ? അപ്പൊ പറഞ്ഞു, ജോണങ്ങളെ, അവനിപ്പോ എന്നേക്കാ നന്നായിട്ട് പ്രാർത്ഥിക്കും, ധാരാളം റോസറി ചൊല്ലും, അവൻ നന്നായിട്ട് പ്രാർത്ഥിക്കും, ഞങ്ങളുടെ ക്ലാസ്സിൽ അവൻ ഫസ്റ്റ് റാങ്ക് ആണ്, അവനാണ് ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നത്, അവൻ മിടുമിടുക്കനായിട്ട് പഠിക്കും, എല്ലാ ദിവസവും അവൻ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നു, അവൻ വലിയ വാശിയോടെ പഠിച്ച് വലിയൊരാളാകണമെന്ന് പറഞ്ഞ് അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ വെള്ളക്കാരനോട് സുവിശേഷം പറഞ്ഞത് നായ്ക്കപ്പറമ്പിൽ അച്ഛനല്ല, പനക്കലച്ഛനല്ല, വട്ടായിലച്ഛനല്ല, അമേരിക്കയിലെ പ്രശസ്തനായ സുവിശേഷകനല്ല. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് അവന്റെ കൊച്ചു വിരലുകൾ ചൂണ്ടിക്കാണിച്ച് സക്കായിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് യേശു, ലോകത്തിന്റെ സൃഷ്ടാവ്. എങ്ങനെ ഇത് സംഭവിച്ചു പ്രിയപ്പെട്ടവരെ? ഞാൻ ആ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. ആ വീട്ടിലെ 3 പിള്ളേരും കേരളത്തിൽ ജീവിക്കുന്നത് പോലെ ജീവിക്കുക. അനേക വർഷങ്ങളായി ലണ്ടനിൽ വന്നിട്ടും അവരുടെ നിഷ്കളങ്കതയ്ക്കോ പരിശുദ്ധിക്കോ കുടുംബ പ്രാർത്ഥനയ്ക്കോ യാതൊരു ഇളക്കവും സംഭവിച്ചിട്ടില്ല. വൈകുന്നേരം യാമപ്രാർത്ഥനയും ജപമാലയും ചൊല്ലുന്ന 1.25 മണിക്കൂർ സമയം നീളുന്ന കുടുംബ പ്രാർത്ഥന. അപ്പനും അമ്മയും, അമ്മയ്ക്ക് നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ അപ്പനും മക്കളും ഒരുമിച്ച് അവർ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകുന്നു. ഇട ദിവസം ചാൻസ് കിട്ടിയാൽ മക്കളെയും കൊണ്ട് കുർബാനയ്ക്ക് പോകുന്നു. അങ്ങനെ ആ കുടുംബം ദൈവത്തോടു കൂടെ ജീവിക്കുകയാണ്. നമ്മൾ ഈ കാലഘട്ടത്തിലെ അമേരിക്കയുടെ വലിയ പ്രശ്നം സ്പീഡാണ്. നമുക്കൊന്നിനും സമയം കിട്ടുന്നില്ല. ഞാൻ നാട്ടിലായിരുന്നപ്പോൾ ഒരു കുട്ടിയുള്ള ഒരു സിസ്റ്റർ, എന്റെ പേരും സ്ഥലവും മറന്നു, 6 വർഷങ്ങളായിട്ടുണ്ടാവും, എന്നെ വിളിച്ചു. ഞാൻ ഓർക്കുന്നുണ്ട്, എന്നോട് ചോദിച്ചു, ഡോക്ടർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്താണ് സിസ്റ്റർ പ്രശ്നം? എനിക്കൊരു കുട്ടിയേ ഉള്ളൂ, ഒരു കുട്ടിയും കൂടെ ഒന്ന് വേണം. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാം. ഞാൻ ചോദിച്ചു, പേഴ്സണൽ പ്രയറൊക്കെ എങ്ങനെയുണ്ട്? അപ്പൊ പറഞ്ഞു, ഞാൻ നേഴ്സിംഗ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എന്നെ എല്ലാവരും ഫയർ എന്നാ വിളിച്ചിരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ കാര്യം? അപ്പൊ പറഞ്ഞു, ഞാനാണ് ആ നേഴ്സിംഗ് സ്കൂളിലെ ഏറ്റവും തീഷ്ണത ഉണ്ടായിരുന്ന കുട്ടി, അതുകൊണ്ട് എന്നെ എല്ലാവരും ഫയർ എന്നാണ് വിളിച്ചിരുന്നത്. അത്രയ്ക്ക് തീഷ്ണതയായിരുന്നു. സൗദിയിലായിരുന്നപ്പോഴും ഞാൻ ഭയങ്കര തീഷ്ണതയായിരുന്നു. ഞാൻ ചോദിച്ചു, ഇപ്പോഴെന്ത് പറ്റി? ഇവിടെ വന്നതിന് ശേഷം ഡോക്ടറെ ഒന്നിന് സമയം കിട്ടുന്നില്ല, ഒന്നിന് സമയമില്ല. അത് ഡോക്ടർ എന്തെങ്കിലും ഇവിടെ വന്നാലേ മനസ്സിലാകത്തുള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ടില്ല, ഞാൻ ഒന്നിന് സമയമില്ലേ? ഞാൻ പറഞ്ഞു, അപ്പൊ പറയാം ഒന്നിന് സമയമില്ല. അപ്പൊ ഞാനൊരു ഡൗട്ട് ചുമ്മാ ചോദിച്ചു പ്രാർത്ഥിച്ചിട്ട്. ഞാൻ ചോദിച്ചു, മോളെ, കൊച്ചാളാണ്, നിനക്ക് ദൈവം രണ്ടാമതൊരു കുട്ടിയെ തരികയാണെങ്കിൽ അതിനെ ഇച്ചിരിയെങ്കിലും നോക്കാനായിട്ട് നിനക്ക് സമയം വേണ്ടേ? അത് നീ എങ്ങനെ ഉണ്ടാക്കും? അത് പിന്നെ നമുക്ക് കൊച്ചിനെ നോക്കാതിരിക്കാൻ പറ്റുമോ? അത് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാനത് നോക്കും, അത് നമ്മുടെ കൊച്ചല്ലേ, അത് പിന്നെ എങ്ങനെയെങ്കിലും ഡോക്ടറെ അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് കൊച്ചിനെ നോക്കാൻ സമയം കിട്ടാതിരിക്കാൻ പറ്റുമോ? ഡോക്ടർ എന്ത് വിട്ടിത്തരാ പറയുന്നത്? ഞാൻ പറഞ്ഞു, ആ വിട്ടിത്തരായിരുന്നു എനിക്ക് കേൾക്കേണ്ടിയിരുന്നത്. ഞാൻ ഫോണിൽ കൂടെ പറഞ്ഞു, സഹോദരി, നിങ്ങൾക്ക് ദൈവം രണ്ടാമതൊരു കുഞ്ഞിനെ തന്നാൽ ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി നിങ്ങൾ എങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കും എന്നോട് ഇപ്പൊ പറഞ്ഞില്ലേ? ഇത് കർത്താവ് കേട്ടോണ്ടിരിക്കുകയാണ്, ഇത് കർത്താവ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കർത്താവിനെ പറ്റി പറഞ്ഞപ്പോ പറഞ്ഞു നിങ്ങൾക്ക് സമയമില്ല. നിങ്ങൾ അമേരിക്കയിൽ കൊണ്ടുവന്ന് ഇത്രയും അനുഗ്രഹം തന്ന കർത്താവിന്റെ മുമ്പിൽ ഒരു 15 മിനിറ്റ് ഇരിക്കാൻ നിങ്ങൾക്ക് സമയമില്ല. നിങ്ങൾക്ക് കുഞ്ഞിനെ തരികയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും സമയമുണ്ടാക്കി ആ കുഞ്ഞിനെ നോക്കിക്കൊള്ളാം. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ ഇരട്ടത്താപ്പ് നയം. ഇത് ദൈവം നമ്മുടെ ഹൃദയം കാണുന്നു. ഇത് നമ്മൾ മാറ്റിവെക്കണം. ഞാൻ ഓർക്കുകയാണ്, ഞാൻ UK ചെന്നപ്പോൾ ഒരിക്കലും ഒരു ഡോക്ടറിന്റെ വീട്ടിൽ താമസിക്കുക. ഡോക്ടർ ജൂലിയോ, ഡോക്ടർ അഞ്ജു, 3 മക്കളാണ്. അടുക്കളയിൽ സഹായിക്കാൻ ആരുമില്ല. രണ്ടുപേരും കൂടെ തന്നെയാണ് ആഹാരം എല്ലാം ഉണ്ടാക്കുന്നത്. രണ്ടുപേരും ഡോക്ടറാണ്. അദ്ദേഹം റേഡിയോളജിസ്റ്റ് ആണ്. നിങ്ങൾക്കറിയാം, വലിയ ശമ്പളമാണ് റേഡിയോളജിസ്റ്റുകൾക്ക്. വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറാണ്. അപ്പൊ ഞാനവിടെ താമസിക്കുമ്പോ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, രാവിലെ 4 മണിക്ക് ഡോക്ടർ ജൂലിയോ എഴുന്നേറ്റ് 5 മണി വരെ പ്രാർത്ഥിക്കും. ഈ സമയത്ത് കൊച്ചു 3 മക്കളാണ്. അവരെ 3 പേരെയും ഈ അമ്മ നോക്കിക്കോളും. അതിനുശേഷം 5 മണിയാകുമ്പോ ഡോക്ടർ അഞ്ജു 6 മണി വരെ പ്രാർത്ഥിക്കും. ഡോക്ടർ ജൂലിയോ 3 മക്കളെ കെട്ടിപ്പിടിച്ച് പുതപ്പിനകത്ത് പിള്ളേരുടെ കൂടെ കയറി കിടന്നുറങ്ങും. എന്നോട് പറയാണ്, വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇത് തുടരുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കോളേജിൽ പഠിക്കുമ്പോൾ ഈശോ അറിഞ്ഞതാണ്. ഈ ദേശത്ത് വന്നിട്ടും ഞങ്ങൾ കർത്താവിനെ മറക്കുവാൻ തയ്യാറല്ല. അതിന് ഞങ്ങൾ കണ്ടെത്തിയ സമയമാണ്. ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ മറ്റേ ആൾ കുഞ്ഞിനെ നോക്കുന്നു, മറ്റേ ആൾ പ്രാർത്ഥിക്കുമ്പോൾ അടുത്ത ആൾ കുഞ്ഞിനെ നോക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവരുടെ കുടുംബത്തിൽ പരിശുദ്ധാത്മാവ് പറക്കുന്നു. നമ്മൾ ഈ Shalom Festival കഴിഞ്ഞ് പാട്ടും പാടി സ്തുതിപ്പും നടത്തി നമ്മൾ പോയാൽ പോരാ, നമ്മുടെ ജീവിതത്തിൽ സ്ഥായിയായ ഒരു മാറ്റവും വലിയൊരു അഭിഷേകം തരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് വചനത്തിനായിട്ട് ഹൃദയങ്ങളെ തുറന്നു കൊടുത്തുകൊണ്ട് ദൈവമേ, എന്റെ ജീവിതത്തിൽ വലിയൊരു രൂപാന്തരീകരണം സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 10-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു, ഞാൻ എന്താണോ അത് ദൈവ കൃപയാണ്. ഹല്ലേലൂയ.
ജോൺ പോൾ മാർപ്പാപ്പയെ പറ്റി പറയുമ്പോൾ കണ്ണുനീരോടുകൂടി അല്ലാതെ നമുക്ക് ഓർക്കാനായിട്ട് പറ്റുകയില്ല. എന്റെ ഒരു സുഹൃത്താണ് സീറ്റ്ലി. അദ്ദേഹം നോർത്ത് ഇന്ത്യയിൽ ശുശ്രൂഷ ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞതാണ്, ഫിയാറ്റ് മാഗസിൻ എഡിറ്ററാണ്. കാനഡയിൽ വെച്ച് നടന്ന ഒരു വേൾഡ് യൂത്ത് ഡേക്ക് അദ്ദേഹം കേരളത്തിൽ നിന്ന് പോയി. അവിടെ ചെന്നപ്പോൾ മാർപ്പാപ്പ സംസാരിക്കുന്നത് ഇറ്റാലിയനിലോ സ്പാനിഷിലോ എന്തോ ആണ്, ഇംഗ്ലീഷ് അല്ല. അപ്പൊ യുവജനങ്ങളെല്ലാം ഇദ്ദേഹത്തിന് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഒരു നിക്കറും ഒരു ബനിയനിട്ട് നിൽക്കുന്ന ഒരു അടിച്ചുപൊളി സ്റ്റൈലിൽ നിൽക്കുന്ന ഒരു മദാമ പെൺകുട്ടിയാണ്. ഇദ്ദേഹം മദാമയോട് ചോദിച്ചു, സഹോദരി, എനിക്ക് മാർപ്പാപ്പ പറയുന്നതൊന്നും പിടികിട്ടുന്നില്ല. പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ ഇംഗ്ലീഷിലാക്കി തരാം ബ്രദർ. പ്രിയപ്പെട്ടവരെ, ഇവൾ ഈ ഒരു മണിക്കൂർ മാർപ്പാപ്പയുടെ പ്രസംഗം ഇംഗ്ലീഷിലൊക്കെ എന്റെ കൂട്ടുകാരന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പയുടെ പ്രസംഗം അങ്ങോട്ട് അവസാനിച്ച് തീർന്നതും ഇവൾ എന്റെ കൂട്ടുകാരോട് പറയുകയാണ്, ബ്രദറെ, പ്രസംഗം തീർന്നു, ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഞാൻ കോൺവെന്റിൽ ചേർന്ന് കന്യാസ്ത്രീയാകാൻ പോവാണ്. അവള് ബായ് എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. പ്രിയപ്പെട്ടവരെ, ഈ എന്റെ കൂട്ടുകാരൻ പറയാണ്, ഡോക്ടറെ, അത്രയും നേരം വരെ ഒരു കൊച്ചു നിക്കറെന്ന് പറഞ്ഞാൽ നിക്കറെന്ന് പറയാൻ മാത്രം ഇല്ല, ഒന്നുമില്ല. അതിട്ടോണ്ട് അവിടെ നിന്ന് ആൾക്കൂട്ടത്തിൽ ഒരുവളെ പോലെ മാർപ്പാപ്പയെ കാണാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് മാത്രം അവിടെ വന്ന് നിന്ന് പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി ഒരു മണിക്കൂർ സമയം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറഞ്ഞ ദൈവത്തിന്റെ വചനം പുറത്തേക്ക് വന്നപ്പോൾ, ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവളുടെ ഹൃദയത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായിട്ട് അവൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കണം, I will live for my Jesus, ഞാൻ എന്റെ യേശുവിന് വേണ്ടി ജീവിക്കും, ബായ്, ഞാൻ ഒരു കന്യാസ്ത്രീയാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പറഞ്ഞു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് വിശുദ്ധ ജീവിതത്തിന്റെ ശക്തി. മാർപ്പാപ്പയുടെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ട്. അദ്ദേഹം മാർപ്പാപ്പയായിട്ട് കുറച്ച് വർഷങ്ങളെ ആയുള്ളൂ. ഒരു ദിവസം രാവിലെ അദ്ദേഹം റോഡിലൂടെ നടന്നു വരികയാണ്. മൂന്നാല് കർദിനാളുമാരുമുണ്ട്, ബിഷപ്പുമാരുമുണ്ട്, വൈദികരുമുണ്ട്. അപ്പം ഇറ്റലിയിലാണ്, വത്തിക്കാനിലാണ്. വിക്ടോറിയ എന്ന് പേരുള്ള ഒരു പെൺകുട്ടി റോഡ് തൂത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ ചൂല്, നമുക്കറിയാം, കുറ്റി പോലത്തെ ചൂല്, അതിങ്ങനെ പിടിച്ച് ഇവളിങ്ങനെ റോഡ് തൂക്കുക. അപ്പൊ മാർപ്പാപ്പ വരുന്നത് കണ്ടു. അവള് ചൂല് താഴെ ഇട്ടിട്ട് ഒറ്റ ഓട്ടം ഓടിച്ചെന്നിട്ട് അവള് പിതാവിന്റെ മോതിരത്തെ ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, പിതാവേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിതാവ് പറഞ്ഞു, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മോളുടെ പേരെന്താ? വിക്ടോറിയ. ഉടനെ അവൾ ചോദിച്ചു, പിതാവേ, പിതാവ് വന്ന് എന്റെ കല്യാണം കെട്ടിച്ചു തരുമോ? കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ മാർപ്പാപ്പമാരങ്ങനെ കല്യാണം കെട്ടിക്കാറില്ല. കർദിനാളുമാര് പറഞ്ഞു, ഇത് എന്നാ മണ്ടത്തരം ഇവിടെ രാവിലെ വിളിച്ചു പറയുന്നത്, മാർപ്പാപ്പയോട് കല്യാണം കെട്ടിച്ചു തരുമെന്ന്. പ്രോട്ടോകോളും അറിയത്തില്ല, കാനൻ ലോയും അറിയത്തില്ല, സഭയുടെ നിയമങ്ങളും അറിയത്തില്ല. രാവിലെ മനുഷ്യന് സമയം മെനക്കെടുത്താനായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാരും ഇങ്ങനെ മിന്നലടിച്ച പോലെ നിൽക്കുക. എന്തായിരിക്കും മാർപ്പാപ്പ പറയാൻ പോകുന്നത്? മാർപ്പാപ്പ തലയെ തടകി വിടുമെന്നാണ് എല്ലാരും വിചാരിച്ചത്. മാർപ്പാപ്പ പെട്ടെന്ന് ചോദിച്ചു, മോളുടെ കല്യാണം എന്നാ? അവള് പറഞ്ഞു, പിതാവേ, മാർച്ച് മാസം 12-ാം തീയതിയാണ്. എവിടെ വെച്ചാണ്? ഞങ്ങളുടെ ഇടവകയിലെ കൊച്ചു ലൂർദ് പള്ളിയിൽ വെച്ചാണോ. ഞങ്ങൾ പാവപ്പെട്ടവരാണ്. അപ്പുറത്തെ റോഡ് തൂക്കുന്ന ആളാണ് എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും സ്വീപ്പറായിട്ട് ജോലി ആഹാ, ഇച്ചിരി പുള്ളിക്കാരൻ മിണ്ടാതിട്ട് അച്ഛനെ വിളിച്ചു, സെക്രട്ടറി അച്ഛനെ വിളിച്ചു. അച്ഛാ, ഡയറി തുറക്കുക. ഡയറി തുറന്നു. മാർച്ച് മാസം 12-ാം തീയതി എടുക്കുക. മാർച്ച് മാസം 12-ാം തീയതി എടുത്തു. അന്ന് എനിക്ക് വല്ല പ്രോഗ്രാം ഉണ്ടോ? ഒന്നുമില്ല പിതാവേ. എങ്കിൽ രാവിലെ 10 മണിക്ക് വിക്ടോറിയയുടെ കല്യാണം എഴുതുക. എല്ലാവരും വിചാരിച്ചു വിക്ടോറിയയെ സന്തോഷിപ്പിച്ചു വിടാനുള്ള മാർപ്പാപ്പയുടെ ടെക്നിക്കായിരിക്കും. പക്ഷെ പ്രിയപ്പെട്ടവരെ, മാർച്ച് മാസം 12-ാം തീയതി എത്തി. അദ്ദേഹം ഒരു കാറിൽ ആ കൊച്ചു പള്ളിയിൽ 50 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ആ പാവപ്പെട്ട ഇടവകയിലെ കൊച്ചു പള്ളിയിൽ മാർപ്പാപ്പ എത്തിച്ചേർന്നു. ചെറുക്കന്റെയും പെണ്ണിന്റെയും കരങ്ങളെ മാർപ്പാപ്പ കോർത്ത് പിടിച്ചുകൊണ്ട് വിശുദ്ധ ജലം തളിച്ച് വിവാഹം എന്ന കൂദാശ ആശീർവദിക്കുമ്പോൾ ടൈയും കോട്ടുമൊക്കെ ഇട്ട് സിമ്പിളായിട്ട് നിന്ന മണവാളന് ദൈവസ്നേഹം താങ്ങാൻ സാധിക്കാതെ അവനൊരു കൊച്ചു കുട്ടിയെ പോലെ വാവിട്ട് നിലവിളിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കല്യാണ നാളിൽ ചെറുക്കന്മാരാരും കരയാറില്ല. പക്ഷേ സഭയുടെ ചരിത്രത്തിൽ കരഞ്ഞു. മാർപ്പാപ്പ കെട്ടിക്കാൻ വന്നപ്പോൾ അവൻ കരഞ്ഞു. അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ അടർന്ന് കോട്ടിലേക്ക് വീണു. ആളുകളെല്ലാം കരഞ്ഞു. കരയാതിരിക്കാൻ ആരെ കൊണ്ട് സാധിച്ചില്ല. കാരണം ഇതാണ് പരിശുദ്ധി, ദൈവ സ്നേഹത്തിൽ ജീവിക്കുന്നതാണ് പരിശുദ്ധി എന്ന് ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുന്ന മാർപ്പാപ്പയായി അദ്ദേഹം താഴ്മയുടെ രൂപമായി അദ്ദേഹം ആ പള്ളിയിലേക്ക് കയറി വന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് വലിയ മനുഷ്യർ. ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് നിറഞ്ഞു കഴിയുമ്പോൾ ദൈവസ്നേഹം ഒഴുകി പ്രാക്ടീസ് ചെയ്യുന്നതിനെയാണ് ബൈബിൾ ഹോളിനെസ് എന്ന് വിളിച്ചിരിക്കുന്നത്. അത് സകല മേഖലകളിലും കടന്നു വരുവാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ മാർപ്പാപ്പയിലൂടെ ദൈവം നമുക്ക് തന്ന വലിയ പാഠങ്ങളെ ഓർത്തുകൊണ്ട് ദൈവമേ, വിശുദ്ധിയുടെ മാർഗത്തിലൂടെ ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം.